ലില്ലിയുടെ പാസ്റ്റിലും കൂടി നമുക്കൊന്ന് പോയി വരാം. അവൾക്ക് അവളുടെ ഫാദറും മദറും ഉണ്ട്. ഫാദർ ഒരു അബ്യൂസറാണ്. തൻ്റെ വൈഫിനെ, അതായത് ലില്ലിയുടെ അമ്മേനെ എപ്പോഴും ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്ന, ഡൊമസ്റ്റിക് അബ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ ഒരു ട്രോമയിലൂടെ കടന്നു വന്ന വ്യക്തിയാണ് ലില്ലി എന്ന് പറയുന്നത്. ലില്ലിക്ക് എപ്പോഴും ചെറുപ്പം തൊട്ടേയുള്ളൊരു ആഗ്രഹമായിരുന്നു തൻ്റെ ഫാദറിനെ പോലെ ആവരുത് തൻ്റെ പാർട്ട്ണർ, തൻ്റെ അമ്മേനെ പോലെ ആവരുത് താൻ എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം എടുത്ത വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ഈ ഒരു നോവൽ വായിച്ചു തീരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചു നോക്കേണ്ട ഒന്നുകൂടി ഉണ്ട്. ഇതിൻ്റെ അവസാനത്തിൽ ഓതർ എഴുതിയിട്ടുള്ള ഒരു നോട്ട്. അതിനകത്ത് Colleen Hoover തൻ്റെ അമ്മ നേരിട്ടിട്ടുള്ള ഡൊമസ്റ്റിക് അബ്യൂസുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലെ ചില സംഭവങ്ങൾ ഈ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകം തീർച്ചയായിട്ടും ഒരു ട്രൂ സ്റ്റോറിനെ ബേസ് ചെയ്ത് എഴുതിയിട്ടുള്ള ഒരു നോവലാണെന്ന് പറയേണ്ടി വരും. ഈ ഒരു ബുക്കിൻ്റെ ലാസ്റ്റത്തെ ചാപ്റ്ററൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് വായിച്ച് അവസാനിപ്പിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അതും ഒരു സ്പോയിലറായിപ്പോവും, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ഇനിയൊരു കുഞ്ഞ് വലിയ കാര്യം പറയാനുണ്ട്. ഒരു അബ്യൂസ് നേരിടുമ്പോൾ അത് ഫിസിക്കലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, വെർബലി ആയിക്കോട്ടെ, ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എത്ര വലിയ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, എത്ര വലിയ പ്രണയം ആയിക്കോട്ടെ, അതിൽ നിന്ന് ഇറങ്ങി വരാൻ, കൃത്യമായിട്ട് പ്രതികരിക്കാൻ, നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള മിനിമം ഗട്ട്സ് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അത് നമ്മൾ നമ്മളോടും നമുക്ക് ചുറ്റുമുള്ളവരോടും നമ്മളെ സ്നേഹിക്കുന്നവരോടും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ഓരോ വട്ടവും ഇയാളോട് ക്ഷമിക്കുമ്പോൾ, ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ ഒരു അബ്യൂസ് ചെയ്യുന്ന ആൾക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുകയാണ്. തിരിച്ച് നമ്മളാണെങ്കിലോ ഓരോ വട്ടവും ട്രോമയിൽ കൂടെ കടന്നുപോയി ആ സാഹചര്യത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക, എന്നിട്ട് ഒരു പുസ്തകം വായിക്കുക, വായിച്ചൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കില്ലല്ലോ.